കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥികളുടെ കലാകായികമേള കേളീരവം രണ്ടായിരത്തി ഇരുപത്തിയാറ് വളയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. സംസ്ഥാനതല മേളയ്ക്ക് ഈ വർഷം കല്ലാച്ചി ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആതിഥ്യം വഹിക്കുന്നത്. ഇന്നലെ രാവിലെ സ്കൂൾ ഗ്രൗണ്ടിൽ തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് പതാക ഉയർത്തിയതോടെയാണ് രണ്ട് ദിവസത്തെ പരിപാടി തുടങ്ങിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റ് നടന്നു. നാദാപുരം ഡിവൈഎസ്പി കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയായി. വളയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. കല്ലാച്ചി G C I superintendent Roshitha P സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം convener Muhammad Siraj Narikkuni, treasurer M K Ashraf തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വൈകുന്നേരം കലാമേളയുടെ ഉദ്ഘാടനം E K Vijayan M L A നിർവഹിച്ചു.
നമ്മുടെ ആധുനിക കാലയളവിൽ സാങ്കേതിക വിദ്യക്ക് ഏറെ പ്രസക്തിയുണ്ട്. നേരത്തെ പഴയ തലമുറ എസ് എൽ സി, ഇപ്പോൾ പ്ലസ് ടു ആണ്, പ്രീ ഡിഗ്രി, ഒരു ഡിഗ്രി കരസ്ഥമാക്കുക എന്നതിനപ്പുറത്ത് തൊഴിൽ മേഖലയിലേക്ക് കടക്കാൻ കഴിയാതെ കേവലമൊരു ക്ലാർക്ക് എന്നതിനപ്പുറത്തേക്ക് പോകാതെ പിന്നെ പ്രൊമോഷനായിട്ട് പോകുന്നതാണ്. ചിലതൊക്കെ ഡയറക്റ്റ് സെലക്ഷൻ കിട്ടുന്നുണ്ട്. എ ഐയുടെ കാലയളവിലേക്ക് എത്തി, എ എസ് ഐയുടെ കാലയളവിലാണ് ഇപ്പം നിൽക്കുന്നത്. അതിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും സാധ്യതയും ഇന്ന് പൊതുസമൂഹത്തിനെ സ്വാധീനിക്കുകയും കുട്ടികളെ സ്വാധീനിക്കുകയും ചെയ്യുന്ന മേഖലയാണ് നമ്മുടെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖല. അതിൽ കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാവാം, പോളിടെക്നിക്കുകൾ ഉണ്ടാവാം, മറ്റ് കോളേജുകളും സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളും ഇന്ന് കേരളത്തിൽ നിലവിൽ വന്നിരിക്കുകയാണ്. തൊഴിലൊരു അനിവാര്യതയാണ്. അപ്പോൾ അതിന് സഹായകരമായി തൊഴിൽ ലഭിക്കാനുള്ള പരിശീലനവും വേണ്ടതുണ്ട്. മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളവരാണ്. അതൊന്നും തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. രണ്ട് കൊല്ലത്തെ നിങ്ങളുടെ ഡിപ്ലോമ കോഴ്സിന് ശേഷം ഇപ്പോൾ നമ്മുടെ നാട്ടിലും വിദേശത്തുമുള്ള ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷനിലൂടെ ജോലി കിട്ടിയവർക്കും ജോലി കിട്ടാത്തവർക്കും ഡിഗ്രി കൂടി കരസ്ഥമാക്കാൻ കഴിയുന്ന സാഹചര്യവും യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ട്. തൊഴിലിനോടനുബന്ധിച്ച് ഒട്ടേറെ തൊഴിലധിഷ്ഠിത സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് മേഖലയിലും സ്വകാര്യ മേഖലയിലുമായുണ്ട്. അതിലിപ്പോൾ പതിനേഴ് സർക്കാർ കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് എന്നുള്ളത് എന്ന് നേരത്തെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചു. തുടക്കം കുറിച്ചത് കൊച്ചിയിലാണ്.
ഇതിനോടനുബന്ധിച്ച് ഞാൻ പറഞ്ഞ മേഖലകളൊക്കെ തന്നെ ഇന്ന് തൊഴിലധിഷ്ഠിതമായ മേഖലകളിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം ഈ വളയം വിദ്യാലയത്തിൽ തന്നെ നമ്മുടെ നൈപുണ്യം അതിന് പരിശീലനത്തിലൂടെ പ്രകടിപ്പിച്ച് നാട്ടുമ്പുറയിലെ തൊഴിൽ ലഭിക്കാൻ നമ്മൾ അമ്മമാർ, കുടുംബിനികളായ ആളുകൾക്കുൾപ്പെടെ ഉള്ള പരിശീലനം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഈ സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ പി പ്രതീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് president P S Preetha, vice president M Divakaran, joint director Sinimol, ജനപ്രതിനിധികളായ ആഷിഫ്, അപർണ, G C A P T A president M K Ashraf, Valayam school P T A president K P Sajilesh, K N Damodaran, C H Sankaran തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.